CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ കടന്നമണ്ണ UP school പരിസരത്ത് നിന്ന് മാരകായുധങ്ങളായ വടിവാളും ഇരുമ്പ് ദണ്ഡുകളും പോലീസ് കണ്ടെടുത്തു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ സ്കൂൾ പരിസരം വൃത്തിയാക്കുന്നതിനിടെയാണ് ആയുധങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷനിൽ വികസന വസന്തം ആരംഭിച്ചതായും 4.25 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ കൂടി നടപ്പിലാക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ. മാർച്ച് മാസത്തോടെ മുഴുവൻ പദ്ധതികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങളുടെ രംഗത്ത് മാതൃകയായി മലപ്പുറം. പൂർണ്ണമായും ശീതീകരിച്ച സൗകര്യങ്ങളോട് കൂടിയ സർക്കാർ LP school നാടിന് സമർപ്പിച്ചു. മേൽമുറി മുട്ടിപ്പടി GMLP സ്കൂളിന്റെ 100 വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി പണിതത്. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലും നെല്ലു സംഭരണത്തിൽ തീരുമാനമായില്ല. ഇതോടെ പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രതിസന്ധി അതീവ ഗുരുതരമായി. കൊയ്ത്താരംഭിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും സപ്ലൈകോ നെല്ലെടുപ്പ് ആരംഭിച്ചിട്ടില്ല. വിദ്യാഭ്യാസ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങളുടെ രംഗത്ത് മാതൃകയായി മലപ്പുറം. പൂർണ്ണമായും ശീതീകരിച്ച സൗകര്യങ്ങളോട് കൂടിയ സർക്കാർ LP school നാടിന് സമർപ്പിച്ചു. മേൽമുറി മുട്ടിപ്പടി GMLP സ്കൂളിന്റെ 100 വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടി പുതുക്കി പണിതത്.
നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി മലപ്പുറം നഗരത്തെ രാജ്യാന്തര ശ്രദ്ധയാകർഷിച്ച വികസനത്തിന്റെ പെരുമഴക്കാലം തീർത്ത് മലപ്പുറത്ത് പ്രിയമുള്ളവരെ, വിദ്യാഭ്യാസ ചരിത്രത്തിൽ അർത്ഥപൂർവമായ അധ്യായം രചിച്ച് മലപ്പുറം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മേൽമുറി മുട്ടിപ്പടി GMLP.
ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പരിപാടി ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
അവിശ്വസനീയമായ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് ഇതൊക്കെ കാണാൻ കഴിയുമല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടായത് രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ സമാശ്വാസമാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത്. ഇങ്ങനെയാവണം ഭരണകൂടം.
ഇതിൻ്റെ ഒരുപാട് വർക്കുകൾ, അതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിക്കാറുണ്ട്, MLA വിളിക്കാറുണ്ട്, ചെയർമാൻ വിളിക്കാറുണ്ട്. എല്ലാത്തിനും വരുന്നതിൻ്റെ കാരണം എല്ലാ സംഗതിയിലും ഒരു നന്മയുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. ഇംഗ്ലീഷിൽ ഒരു പ്രയോഗമുണ്ട്, വർക്ക് is worship. തൊഴിൽ ആരാധനയാണ്. തൊഴിൽ ആരാധനയാണെന്ന് തങ്ങൾക്ക് കിട്ടിയ പൊളിറ്റിക്കൽ പവറിലൂടെ അസന്നിഗ്ധമായി തെളിയിച്ച ഇതിൻ്റെ സാരഥികളെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ചെയർമാനെയും അതുപോലെ തന്നെ മെമ്പറേയും അതുപോലെ തന്നെ എല്ലാറ്റിലും നമ്മുടെ MLAയും നാട്ടുകാരെയും ഓരോ പരമാണുവിലും ഇടപെട്ട് ഏറ്റവും വലിയ സേവനം ചെയ്ത മുഴുവനും ആളുകളെയും ഹൃദയംഗമായിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം, I mean ഉദ്ഘാടന പ്രസംഗം നിർത്തുകയാണ്.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. പി ഉബൈദുള്ള MLA മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരം സമിതി അധ്യക്ഷരായ PK Zakir Hussain, Pari Abdul Hameed, Mariyumma Sharif, CP Ayishabi, ward councillor Najiya Shihar, പ്രധാനാധ്യാപിക B Padmaja എന്നിവർ സംസാരിച്ചു. എഞ്ചിനീയറിംഗ് വിഭാഗം ഫിറ്റ്നസ് നൽകാതെ ശോചനീയാവസ്ഥയിലായ സ്കൂളിനാണ് നഗരസഭ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിലവിലുണ്ടായിരുന്ന സ്ഥലത്തിന് പകരമായി നഗരസഭ പുതിയ സ്ഥലം വാങ്ങിയ ശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്ഥലം വാങ്ങിയതുൾപ്പെടെ ആധുനിക സൗകര്യങ്ങളുള്ള സ്കൂൾ നിർമ്മാണത്തിന് 5.51 കോടി രൂപ ചിലവഴിച്ചു. 5.1 കോടിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചും 50 ലക്ഷം പി ഉബൈദുള്ള MLAയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മുഴുവൻ ക്ലാസ് മുറികളിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിന് പുറമെ മുഴുവൻ സ്മാർട്ട് ക്ലാസ്സിനായി പ്രൊജക്ടറുകൾ, സ്ക്രീനുകൾ, ഡിജിറ്റൽ ബോർഡുകൾ, കെട്ടിടത്തിന്റെ 3 നിലകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, ശിശു സൗഹൃദ ബെഞ്ച്, ഡെസ്കുകൾ, സ്ഥാപനത്തിൽ മൊത്തമായി മൈക്ക്, CCTV എന്നിവയും ഒരുക്കി. വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സോളാർ അധിഷ്ഠിതമായിട്ടാണ് സ്കൂൾ കെട്ടിടം തയ്യാറാക്കിയത്. പ്രധാന അധ്യാപകന്റെ മുറി, സ്റ്റാഫ് മുറി, ലാബ്, ആധുനിക അടുക്കള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് LP സ്കൂളിൽ തയ്യാറാക്കിയിട്ടുള്ളത്. സ്ഥലം വാങ്ങി നിർമ്മാണം ആരംഭിച്ച് 1.5 വർഷം കൊണ്ടാണ് ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം നഗരസഭ പൂർത്തിയാക്കിയത്. CCN Malappuram. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലും നെല്ലു സംഭരണത്തിൽ തീരുമാനമായില്ല. ഇതോടെ പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രതിസന്ധി അതീവ ഗുരുതരമായി. കൊയ്ത്താരംഭിച്ച ഒരു മാസം കഴിഞ്ഞിട്ടും സപ്ലൈകോ നെല്ലെടുപ്പ് ആരംഭിച്ചിട്ടില്ല. തുലാവർഷം ആരംഭിച്ചതിനാൽ കൊയ്തെടുത്ത നെല്ല് പോലും ഈർപ്പം തട്ടാതെ സൂക്ഷിക്കാനാകാത്ത സ്ഥിതിയാണ്. കൊച്ചിയിൽ മില്ലുടമകളുമായി നടത്തിയ ചർച്ചയിൽ നെല്ലെടുക്കുമ്പോഴുള്ള പ്രോസസിംഗ് ചാർജ് ക്വിന്റലിന് 20 രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നുമാണ് മന്ത്രിമാർ ഉറപ്പു നൽകിയത്. കോടതി വിധി നിലനിൽക്കുന്നതിനാൽ OTR വ്യത്യാസം വരുത്താൻ സാധിക്കില്ല.
അതേസമയം 2022-23-ലെ OTR അനുപാത വ്യത്യാസമായ 63 കോടി രൂപ സംബന്ധിച്ച് മന്ത്രിസഭയിൽ ആലോചിച്ച് അനുകൂല തീരുമാനമെടുക്കും. പാലക്കാട് ജില്ലയിൽ GST സംബന്ധിച്ച് മില്ലുകൾക്കു നൽകിയ നോട്ടീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിയമപരമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കാമെന്ന് മന്ത്രിമാർ പറഞ്ഞു. ഉറപ്പുകൾ അംഗീകരിച്ച് മില്ലുടമകൾ ഉടൻ നെല്ലു സംഭരണം ആരംഭിക്കാൻ തയ്യാറാകണമെന്നും മന്ത്രിമാർ ആവശ്യപ്പെട്ടു. ചില മില്ലുടമകൾ സംഭരണ വിലയിലും കുറഞ്ഞ വിലയ്ക്കും നെല്ലെടുത്ത് കർഷകരെ ചൂഷണം ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം നടപടികളിൽ നിന്ന് അവർ പിന്മാറണമെന്ന് മന്ത്രി GR Anil ആവശ്യപ്പെട്ടു. മന്ത്രി നേരിട്ടും മറ്റു മന്ത്രിമാർ ഓൺലൈൻ മുഖേനയുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. അതേസമയം നെല്ലു സംഭരണത്തിൽ തീരുമാനമായില്ലെന്നും മന്ത്രിമാരുടെ ഉറപ്പ് സംബന്ധിച്ച് മില്ലുടമകളുടെ യോഗം വിളിച്ച് ചർച്ച ചെയ്ത ശേഷം തീരുമാനം സർക്കാരിനെ അറിയിക്കാമെന്നുമാണ് കേരള റൈസ് മില്ലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പ്രതികരിച്ചത്. CCN Cherpulassery. Attappadi Kavandikkal Irattakulam സ്വദേശിയായ കർഷകൻ കൃഷ്ണസ്വാമിയുടെ ആത്മഹത്യക്ക് കാരണം റവന്യൂ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണെന്ന് BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ. തണ്ടപ്പേര് മാറ്റുന്ന കാര്യത്തിൽ 6 മാസമായിട്ടും നടപടി പൂർത്തിയാക്കാൻ വകുപ്പ് തയ്യാറാകാത്തതാണ് കർഷകന്റെ ദുരിതത്തിന് കാരണമായതെന്നും വേണുഗോപാലൻ ആരോപിച്ചു. തൊട്ടതിനെല്ലാം കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന CPI മന്ത്രിമാർ ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ്, പി വേണുഗോപാലൻ പറഞ്ഞു. കർഷകന്റെ മരണത്തിന് കാരണമായ വകുപ്പ് നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്താൻ BJP നേതൃത്വം നൽകുമെന്നും ജില്ലാ അധ്യക്ഷൻ വ്യക്തമാക്കി.
ഇത്രയും കഴിവുകെട്ട മന്ത്രിമാർ ഈ കേരളത്തിന് ഭൂഷണമല്ല. ഈ കർഷകന്റെ ആത്മഹത്യക്ക് ഉത്തരം പറയാൻ റവന്യൂ വകുപ്പ് മന്ത്രി തയ്യാറാവണം. ആ കർഷകന്റെ കുടുംബത്തിന് തക്കതായുള്ള നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാവണം. ആ കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താൻ ഈ ഇടതുപക്ഷ ഗവൺമെന്റ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അത് തയ്യാറാവണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം കർഷകന്മാരും സാധാരണക്കാരും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. ഒരു ഭാഗത്ത് കാട്ടാന തുടങ്ങിയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം, അതേപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം ആണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരവാദപരമായുള്ള പെരുമാറ്റം ഉണ്ടാകുന്നത്. അട്ടപ്പാടിയിലെ ജനങ്ങൾ വ്യാപകമായി പറയുന്നത് സംസ്ഥാന വകുപ്പുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടുത്തെ ജനങ്ങളെ ദുരിതത്തിലേക്ക് താഴ്ത്തിവിടുക.
CCN Kadampazhipuram.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷനിൽ വികസന വസന്തം ആരംഭിച്ചതായും 4.25 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ കൂടി നടപ്പിലാക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ. മാർച്ച് മാസത്തോടെ മുഴുവൻ പദ്ധതികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസം, കായികം, വിനോദം, അടിസ്ഥാന വികസനം, കുടിവെള്ളം, ആരോഗ്യം എന്നീ മേഖലകൾക്കും പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളുടെ വികസനത്തിനുമാണ് പുതിയ പദ്ധതികളിൽ പ്രധാനമായി പരിഗണന നൽകിയിരിക്കുന്നതെന്നും മിക്ക പദ്ധതികളുടെയും നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതായും ഭരണാനുമതിയും ആസൂത്രണ സമിതി അംഗീകാരവും ലഭിച്ച മറ്റു പദ്ധതികളുടെ സാങ്കേതിക നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. നിലവിൽ ഒട്ടേറെ പദ്ധതികൾ പൂർത്തിയായി വരുന്നുണ്ട്. മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കും. തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മാർച്ച് മാസത്തോടെ മുഴുവൻ പദ്ധതികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗഫൂർ കോൽക്കളത്തിൽ വ്യക്തമാക്കി.
പിന്നെ നമ്മുടെ തെങ്കര ഹൈസ്കൂളിലെ കുട്ടികൾക്ക് ഒന്നാം ഘട്ടം ഫർണിച്ചർ കൊടുത്തു, രണ്ടാം ഘട്ടം ഫർണിച്ചർ ഏകദേശം 1 ലക്ഷത്തിന്റെ ഫർണിച്ചർ വിതരണം ചെയ്യാൻ പോവാണ്. പിന്നെ തെങ്കര ഡിവിഷനിലെ വിവിധ അംഗൻവാടികൾക്ക് പുതിയ കെട്ടിടമുണ്ടാക്കാൻ 30 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ വീതം 6 അംഗൻവാടികൾക്ക് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ കായിക താരങ്ങൾക്ക് നമ്മുടെ വിദ്യാലയങ്ങളിലെ എയ്ഡഡ് സ്കൂളുകളെയും ഗവൺമെൻറ് ഹൈസ്കൂളിലെയും കായിക താരങ്ങൾക്ക് പരിശീലനം നൽകാൻ, അങ്ങനെ പരിശീലനം നൽകുന്ന കുട്ടികൾക്ക് അവർക്കുള്ള ഭക്ഷണം അത് നൽകാനുള്ള ഫണ്ട് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തരം പ്രധാനപ്പെട്ട വർക്കുകളാണ് ഈ വികസന വസന്തം എന്ന ഒരു പ്രത്യേക പേരിട്ട് ഈ വർഷം പൂർത്തീകരിക്കുന്നത്. ഇതിൽ ഏകദേശമൊക്കെ പൂർത്തീകരണ ഘട്ടത്തിലാണ്. ബാക്കിയുള്ളവ ഒരു ഡിസംബർ, അതായത് ഈ സാമ്പത്തിക വർഷം മാർച്ച് മാസത്തോടു കൂടി പൂർത്തീകരിക്കാൻ സാധിക്കും. എന്തായാലും 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടി വലിയ സന്തോഷത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നത് എന്നുള്ള ഒരു വലിയ സംതൃപ്തിയുണ്ട്. ജനങ്ങൾക്ക് നാട്ടുകാർക്ക് കൊടുത്ത ആ ഒരു വാക്ക് പാലിക്കാൻ സാധിച്ചിട്ടുണ്ട്.
സമഗ്ര ക്ഷേമ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ സമഗ്ര സമ്പൂർണ്ണ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായി നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. 400-ലധികം വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനം നൽകി. ഇതിനു പുറമെ തൊഴിൽമേള, ഫുട്ബോൾ പരിശീലനം, വിശിഷ്ട സേവനങ്ങൾക്ക് പുരസ്കാരങ്ങൾ, കലാകായിക സാഹിത്യ പ്രതിഭകൾക്ക് ആദരം, മത്സര പരീക്ഷ മോട്ടിവേഷൻ ക്ലാസുകൾ, ഉന്നത വിജയികൾക്ക് അനുമോദനം, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയ്ക്ക് സുരക്ഷാ പദ്ധതി, ആരോഗ്യ സുരക്ഷാ പരിപാടികൾ തുടങ്ങിയ വൈവിധ്യമാർന്ന സേവന പദ്ധതികളും സമഗ്രയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.
എനിക്ക് എന്നെ വിശ്വസിക്കുന്ന ജനങ്ങളെ, ഞാൻ ജനങ്ങളെ പ്രവർത്തിച്ച് ജനങ്ങളിൽ വിശ്വാസമുണ്ട്. എൻ്റെ പിന്തുണ ജനങ്ങളാണ്. അത് ഈ ഇത്രയും ആരോപണങ്ങൾ കൊണ്ടൊന്നും പിന്നെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. ഞാൻ ഇവരോട് ഒരു കാര്യം പറഞ്ഞുതരാം. എൻ്റെ പേരിൽ അങ്ങനെ പിന്നെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വിവാദം വന്നപ്പോൾ നമ്മുടെ ചില പാർട്ടി നേതാക്കന്മാർ ലക്ഷങ്ങളാണ് അവിഹിതമായി തട്ടിയെടുക്കുന്നത്.
അരിവ് സർവീസ് സഹകരണ ബാങ്കിൽ എനിക്ക് നിയമാനുസൃതം തരുന്ന സാലറി അല്ലാതെ ഒരു കട്ടൻ ചായ പോലും ഞാൻ ആ ബാങ്കിന്റെ പണം കൊണ്ട് കുടിച്ചിട്ടില്ല. അവിടെ ബാങ്കിൽ സ്റ്റാഫ് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുവരുന്ന ചായ പോലും ഞാൻ കുടിക്കാറില്ല. കാരണം ഞാനത് വേണ്ട. ഞാൻ പരിപൂർണമായിട്ട് ഇസ്ലാമിക വിശ്വാസിയാണ്. ഏത് തെറ്റ് ചെയ്താലും അത് എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് കാണും എന്നുള്ള ബോധ്യമുള്ള ഒരാളാണ്. ജനങ്ങളെ നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കും, നിയമത്തെ നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കും, പക്ഷേ ദൈവത്തെ മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രവർത്തികളും, എൻ്റെ വാക്കുകൾ, പ്രവർത്തികൾ എല്ലാം അത് ഞാൻ പരിപൂർണമായിട്ടും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്.
CCN Mannarkkad. കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് പൊന്മള ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. ഭരണകാലയളവിൽ പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതായി വികസന സദസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് പറഞ്ഞു.
ഒരു വികസനം നടപ്പിലാക്കണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണമെന്ന് ഇപ്പോൾ കുഞ്ഞുമാനൊക്കെ വളരെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു തന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മുടെ പഞ്ചായത്തിലെ ഒരു വർക്ക് നടക്കണമെങ്കിൽ പോലും നമുക്ക് പല കാര്യങ്ങൾക്കും സർക്കാരിൽ നിന്ന് അനുമതി കിട്ടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് ജില്ലയിൽ നിന്ന് അനുമതി കിട്ടിയാൽ മതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ജില്ലയിലേക്ക് DPC അയക്കുമ്പോൾ, നമ്മുടെ പഞ്ചായത്തിലെ ഒരു റോഡ് വർക്കാണെങ്കിൽ പോലും അതിന് ഫണ്ട് അനുവദിച്ച് നമുക്കതിന് അനുമതിക്ക് വേണ്ടി DPCയിലേക്ക് അയച്ചു കഴിഞ്ഞ്, അവിടെ നിന്ന് അനുമതി കിട്ടിക്കഴിഞ്ഞ്, പിന്നെ അത് വെറ്റിങ്ങിന് അയച്ച്, പിന്നെ അത് എസ്റ്റിമേറ്റ് എടുത്തിട്ടൊക്കെയാണ് ഓരോ റോഡുകളൊക്കെ വർക്കുകൾ നടക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞി മുഹമ്മദ് ഒളകര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെയും വീഡിയോ സന്ദേശങ്ങൾ പ്രദർശിപ്പിച്ചു. ഇതിനു പുറമെ പൊന്മള പഞ്ചായത്തിൽ പൂർത്തിയാക്കിയ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ പ്രത്യേക വീഡിയോയും സദസ്സിൽ പ്രദർശിപ്പിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഹരിതകർമ്മസേനാംഗങ്ങളെ ആദരിച്ചു. കൂടാതെ കേരളോത്സവത്തിൽ വിജയിച്ചവരെയും ആദരിച്ചു. പൊന്മള പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വികസന സദസ്സിലേക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹ്റാബി കൊളക്കാടൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ അക്ബർ അലി, MK Shahida Yusuf, Radha Narayanankutty, Sakeena Shah Jahan, Nisar Mullappally എന്നിവർ ആശംസകൾ അറിയിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി CK Raveendran നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾക്ക് പുറമെ കുടുംബശ്രീ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ സദസ്സിൽ സജീവമായി പങ്കെടുത്തു. CCN Malappuram. Alanallur Kannamkund പുഴയോരത്ത് ചവണ റഫീഖിന്റെ വീടിനകത്തു കയറിയ പാമ്പിനെ പിടികൂടി trauma care. Nattukal station unit സർപ്പ റെസ്ക്യൂ ടീമാണ് വീടിന്റെ അടുക്കളയിൽ കയറിക്കൂടിയ പാമ്പിനെ പിടികൂടിയത്. വീട്ടുകാർ അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ ഡെപ്യൂട്ടി കോർഡിനേറ്റർ അബ്ദുൾ റഹീമിന്റെ നേതൃത്വത്തിൽ റിഷാദ്, റിയാസുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പാമ്പിനെ മണ്ണാർക്കാട് വനം വകുപ്പിന് കൈമാറി. CCN Chethallur.
ജാലിക എംപ്ലോയീസ് ഫോറത്തിന്റെ ആറാം വാർഷികാഘോഷവും കുടുംബസംഗമവും കരിമ്പുഴ പമ്പ്രയിൽ സമുചിതമായി നടന്നു. ഫോറം അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത പരിപാടി തോപ്പിൽ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കെ കുമാരൻ, ഇ രാമൻകുട്ടി എന്നിവർ പതാക ഉയർത്തി. ശ്യാംപ്രഭാഷ് എസ് കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രേമാനന്ദ സി മുഖ്യാതിഥിയായിരുന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വനിതാ സംഗമം, യുവജന സംഗമം, യോഗ പ്രദർശനം തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇല്ലേ? കറക്റ്റ് അല്ലേ? എല്ലാവരും ഒന്ന് വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്നോളൂ. ആരും ഒട്ടും ടെൻഷനൊന്നും ആവണ്ട. ഒരു ദീർഘശ്വാസം ഒന്ന് ഉള്ളിലേക്ക് എടുക്കും. എല്ലാവരും ഒക്കെ നട്ടെല്ലൊക്കെ ഒന്ന് നിവർന്നിരുന്ന് ഒരു നല്ല ശ്വാസം ഉള്ളിലേക്ക് എടുക്കും. സാവധാനം ശ്വാസത്തെ ഒന്ന് പുറത്തേക്ക് വിടും. നിങ്ങളെ ഒന്ന് റിലാക്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. ഇപ്പം നിങ്ങൾക്ക് എല്ലാവരും ശ്വാസം എടുത്ത് വിട്ടു. ശ്വാസം എല്ലാവരുടെ ഉള്ളിലേക്ക് ചെന്നു, പുറത്തേക്ക് ചെന്നു. എന്താണ് ആ ശ്വാസത്തിലൂടെ ശരീരത്തിൽ സംഭവിക്കുന്ന പ്രക്രിയ? ഇനി ഞാൻ യോഗ എന്ന് പറയുന്നത് സത്യത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ആധ്യാത്മിക തലമൊന്നും അല്ല കേട്ടോ.
V N Chandran, M C Kumaran, P C Sivasankaran, Jayaprakash, M Harikrishnan, P Prabhakaran, M Ayyappankutty, K Kamalavathi, P M Bindu Pariyapurath, A C Narayanan, Aravindakshan എന്നിവർ പരിപാടിയിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. CCN Kadampazhipuram.
Perinthalmanna Kadannamanna UP school പരിസരത്ത് നിന്ന് മാരകായുധങ്ങളായ വടിവാളും ഇരുമ്പുദണ്ഡുകളും പോലീസ് കണ്ടെടുത്തു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ സ്കൂൾ പരിസരം വൃത്തിയാക്കുന്നതിനിടെയാണ് ആയുധങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്.
സ്കൂൾ അധികൃതരും നാട്ടുകാരും ഉടൻ തന്നെ മങ്കട പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് മങ്കട സിഐയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം ആയുധങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അടിപിടി കേസ് അന്വേഷണ പരിധിയിൽ കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലത്ത് വച്ച് അടിപിടിയുണ്ടാവുകയും സംഭവത്തിൽ കടന്നമണ്ണയിലെ ഏതാനും യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കണ്ടെടുത്ത ആയുധങ്ങൾക്ക് ഈ അടിപിടി സംഭവവുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് സജീവമായി അന്വേഷിച്ചു വരികയാണ്. ആയുധങ്ങൾ ആരാണ് ഇവിടെ ഉപേക്ഷിച്ചതെന്നതിനെക്കുറിച്ചും പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. CCN Perinthalmanna.
Cherpulassery ഉപജില്ലാ ശാസ്ത്രമേളയിൽ എല്ലാ വിഭാഗങ്ങളിലും മികച്ച വിജയം നേടി വെള്ളിനേഴി കുറ്റാനശ്ശേരി AUP school. ഉപജില്ലാ തലത്തിൽ എല്ലാ വിഭാഗത്തിലും വിജയം കൈവരിച്ച ഏക സ്കൂളാണ് കുറ്റാനശ്ശേരി.
സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ UP ഗണിത വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും UP science വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും UP ശാസ്ത്രോത്സവത്തിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കൂടാതെ LP science വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും നേടാൻ സ്കൂളിന് സാധിച്ചു. ഈ മികച്ച വിജയം നേടാനായതിൽ സന്തോഷമുണ്ടെന്ന് ഹെഡ്മിസ്ട്രസ് രാജലക്ഷ്മി പറഞ്ഞു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ പ്രയത്നമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് അവർ പറഞ്ഞു.
ഈ വർഷത്തെ സബ് ജില്ലാ ശാസ്ത്രമേളയിൽ ഞങ്ങളുടെ സ്കൂളിന് ചരിത്ര നേട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും കഠിനമായ പരിശ്രമം തന്നെയാണ്. ഇത് ഈ സ്കൂളിനെ നല്ലൊരു ചരിത്ര നേട്ടം തന്നെയാണെന്ന് പറയാം. എല്ലാവരും, കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും ഈ സന്തോഷത്തിലാണ്.
സ്കൂളിന്റെ വിജയം പ്രശംസനീയമാണെന്ന് PTA ഭാരവാഹികളും അഭിപ്രായപ്പെട്ടു.
ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത വിജയമാണ് കുറ്റാനശ്ശേരി AUP school ഇത്തവണത്തെ മത്സര ഇനങ്ങളിൽ നേടിയിട്ടുള്ളത്. സമീപകാലത്തെല്ലാം മിന്നുന്ന വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്തവണ എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വിജയം സ്കൂളിന് സാധ്യമായിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാം മികച്ച പെർഫോമൻസ് ആണ് നേടിയിട്ടുള്ളത്. ചെർപ്പുളശ്ശേരി സബ് ജില്ലയിൽ UP overall second ലഭിക്കുക എന്ന് പറയുന്നത് കുറ്റാനശ്ശേരി സ്കൂളിനെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമാണ്. കാരണം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പുതിയ മാനേജ്മെന്റ് സ്കൂൾ ഏറ്റെടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള സ്കൂളിന്റെ പടിപടിയായിട്ടുള്ള വളർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങളും. ഈ നേട്ടത്തിലേക്ക് ഇവിടെ എത്തിയത് ഇവിടുത്തെ കുട്ടികളുടെ മികവാണ്. അതോടൊപ്പം തന്നെ അവരെ അതിലേക്ക് ഒരുക്കുന്നതിൽ ഈ സ്കൂൾ അധ്യാപകർ കാണിച്ചിട്ടുള്ള അസാമാന്യമായിട്ടുള്ള അവരുടെ പ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. PTA executive കമ്മിറ്റികളുടെ നിരന്തരമായ മോണിറ്ററിംഗ് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിലെല്ലാം ഞങ്ങൾക്ക് ഈ ശുഭപ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇതിലേക്ക് എത്തിച്ചതിൽ ഇവിടുത്തെ അധ്യാപകർക്ക്, അതുപോലെ തന്നെ ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക്, പ്രത്യേകിച്ച് മിന്നുന്ന വിജയം നേടിയ ഈ സ്കൂളിലെ കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും PTA executive കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thank you.
CCN Perinthalmanna.
Perinthalmanna മണ്ഡലം പ്രവാസി സഖാക്കൾ കൂട്ടായ്മയുടെ ഈ വർഷത്തെ വിദ്യാഭ്യാസ ധനസഹായ വിതരണം എജുഗ്രാന്റ് 2025 കൃഷ്ണപിള്ള സ്മാരകം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി കൂട്ടായ്മ ഭാരവാഹി യൂനുസ് വെട്ടത്തൂർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിൽ നിന്നും നഗരസഭയിൽ നിന്നും രണ്ട് കുട്ടികൾക്ക് വീതം 5000 രൂപയുടെ സ്കോളർഷിപ്പാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. സ്കോളർഷിപ്പ് ജേതാക്കളും കൂട്ടായ്മ അംഗങ്ങളും കുടുംബസമേതം പരിപാടിയിൽ പങ്കെടുത്തു. പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി റൌഫ്, DYFI block committee അംഗം സന്തോഷ് ബാബു, SFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഗോകുൽ എന്നിവർ പ്രസംഗിച്ചു. ഷൺഫീർ പുലാമന്തോൾ സ്വാഗതവും കബീർ കളത്തിൽക്കുണ്ട് നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ കടന്നമണ്ണ UP school പരിസരത്ത് നിന്ന് മാരകായുധങ്ങളായ വടിവാളും ഇരുമ്പ് ദണ്ഡുകളും പോലീസ് കണ്ടെടുത്തു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ സ്കൂൾ പരിസരം വൃത്തിയാക്കുന്നതിനിടെയാണ് ആയുധങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷനിൽ വികസന വസന്തം ആരംഭിച്ചതായും 4.25 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ കൂടി നടപ്പിലാക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ. മാർച്ച് മാസത്തോടെ മുഴുവൻ പദ്ധതികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങളുടെ രംഗത്ത് മാതൃകയായി മലപ്പുറം. പൂർണ്ണമായും ശീതീകരിച്ച സൗകര്യങ്ങളോട് കൂടിയ സർക്കാർ LP school നാടിന് സമർപ്പിച്ചു. മേൽമുറി മുട്ടിപ്പടി GMLP സ്കൂളിന്റെ 100 വർഷം പഴക്കമുണ്ടായിരുന്ന കെട്ടിടമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കി പണിതത്.
മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലും നെല്ലു സംഭരണത്തിൽ തീരുമാനമായില്ല. ഇതോടെ പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രതിസന്ധി അതീവ ഗുരുതരമായി. കൊയ്ത്താരംഭിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും സപ്ലൈകോ നെല്ലെടുപ്പ് ആരംഭിച്ചിട്ടില്ല. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.